ഒരിക്കൽ കൂടി ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ നീക്കം പൊളിഞ്ഞിരിക്കുന്നു. ഈ രാജ്യം കീഴടക്കിയിട്ടും തൃപ്തിയാകാത്ത അമിത്ഷായുടെ ഒരു സ്വപ്നമായിരുന്നു ബംഗാൾ കീഴടക്കണം എന്നുള്ളത്. സർവസന്നാഹങ്ങളും ഉപയോഗിച്ച് മമതയെ തകർക്കാൻ നോക്കിയിട്ട് രണ്ട് തെരഞ്ഞെടുപ്പുകളിലും അമിത്ഷാ പൊളിഞ്ഞു പാളീസായി. എന്നാൽ ഒന്നിൽ നിന്നും തുടങ്ങാമെന്ന് വിചാരിച്ചാണ് മെമ്പർഷിപ്പ് ക്യാമ്പയിൻ തന്നെ ബംഗാളിൽ തുടങ്ങിയത്. എന്നാൽ പശ്ചിമ ബംഗാളിൽ അമിത്ഷാ തുടങ്ങിയ B J P membership campaign എട്ട് നിലയിൽ പൊട്ടിയിരിക്കുന്നു. കേന്ദ്ര ആഭ്യന്തരമന്ത്രിയും മുതിർന്ന നേതാവും ഒക്കെ ആയിട്ടും അമിത്ഷാ സംസ്ഥാന ഘടകത്തിന് നിശ്ചയിച്ച ഒരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യത്തിന് ലക്ഷ്യം എന്ന് പറയുന്നത് ഒരു കോടി മെമ്പർമാരായിരുന്നു. എന്നാൽ ആ ലക്ഷ്യത്തിന്റെ കാൽ ശതമാനം പോലും ഇതുവരെ പൂർത്തീകരിക്കാനായിട്ടില്ല. തീയതി കഴിഞ്ഞിരിക്കുന്നു. ഇതേ തുടർന്ന് ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ ക്യാമ്പയിൻ തീയതി നീട്ടിയിരിക്കുകയാണ് സംസ്ഥാന ഘടകം. ഒരു കോടി പേരെ പാർട്ടിയിൽ അംഗങ്ങളായി ചേർക്കണമെന്നായിരുന്നു അമിത്ഷാ ബംഗാൾ ഘടകത്തിന് നൽകിയ കർശനമായ നിർദ്ദേശം. എന്നാൽ ക്യാമ്പയിൻ കാലാവധി അവസാനിച്ചപ്പോൾ ഇരുപത്തിനാല് ലക്ഷം പേരെയാണ് ചേർക്കാനായത്. ഇതേ തുടർന്നാണ് ക്യാമ്പയിൻ കാലയളവ് നീട്ടുകയെന്ന് സംസ്ഥാന അധ്യക്ഷൻ സുഗന്ധ മജുംദാർ പ്രഖ്യാപിച്ചത്. ചേർക്കാനുള്ള മുഴുവൻ പേരെയും ചേർത്തുവെന്നും ഇത്രയും കാലം കൊണ്ട് കഴിയാത്തത് ഇനി പതിനഞ്ച് ദിവസം കൊണ്ട് എന്ത് നടക്കാൻ പോകുന്നു എന്നുള്ളതുമാണ് പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ ഒരു മന്ദഗതി വന്നിരിക്കുന്നത്. എന്നാൽ ഡിസംബർ കഴിഞ്ഞ് വീണ്ടും തീയതി നീട്ടുന്ന കാര്യം പിന്നീട് ആലോചിക്കുമെന്നും സംസ്ഥാന അധ്യക്ഷൻ പറയുകയും ചെയ്തു. അമിത്ഷായുടെ നിർദ്ദേശപ്രകാരം കഴിഞ്ഞയാഴ്ച ബി ജെ പിയുടെ ദേശീയ ജനറൽ സെക്രട്ടറി സുനിൽ ബൻസാൽ ബംഗാളിലെത്തി പാർട്ടി നേതൃത്വവുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ബംഗാൾ സംസ്ഥാന ഘടകത്തിന്റെ ചുമതല വഹിക്കുന്ന ജനറൽ സെക്രട്ടറിയാണ് ബൻസാൽ. അദ്ദേഹം അംഗത്വ ക്യാമ്പയിൻ മന്ദഗതിയിലായതിൽ വളരെയധികം അതൃപ്തി രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇക്കഴിഞ്ഞ ഒക്ടോബർ ഇരുപത്തിയേഴിനാണ് സദസ്യതാ അഭിയാൻ എന്ന പേരിൽ അമിത്ഷാ ബംഗാളിൽ ബി ജെ പി അംഗത്വ ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്തത്. ഒന്നര മാസം കൊണ്ട് ഒരു കോടിയിലേറെ ആളുകളെ ചേർക്കാൻ പറഞ്ഞിട്ട് അത് കാൽഭാഗം പോലും ചേർക്കാനായില്ല. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് പ്രവർത്തിക്കണമെന്നും ഇതിന്റെ ഭാഗമായി അംഗങ്ങളുടെ എണ്ണം ഒരു കോടിയാക്കണമെന്നും അമിത്ഷാ നിർദ്ദേശിച്ചതാണ്. സംസ്ഥാനത്തെ മുഴുവൻ പാർട്ടി എം പിമാർക്കും എം എൽ എമാർക്കും ഭാരവാഹികൾക്കുമെല്ലാം വെവ്വേറെ ടാർഗറ്റുകൾ നൽകിയിട്ടുമുണ്ട്. ദിവസങ്ങൾക്ക് മുൻപ് സെൻട്രൽ കൊൽക്കത്തയിലെ ബി ജെ പി ഓഫീസിൽ ബംഗാൾ പ്രതിപക്ഷ നേതാവ് സുവേന്ദു അധികാരിയുടെ നേതൃത്വത്തിൽ ക്യാമ്പയിൻ അവലോകന യോഗവും ചേർന്നിരുന്നു. യോഗത്തിൽ ടാർഗറ്റ് പൂർത്തീകരിക്കാത്ത എം എൽ എമാർക്കെതിരെ വൻ വിമർശനവും ഉയർന്നിരുന്നു. ലക്ഷ്യം പൂർത്തീകരിക്കാനായി പുതിയ തന്ത്രങ്ങൾ ആവിഷ്കരിക്കാനും ആലോചനകൾ നടന്നു. എന്നാൽ നിരവധി എം എൽ എമാർ യോഗത്തിന് പോലും എത്തിയില്ല എന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഹൗറ, ഹൂഗ്ലി, നാദിയ, Jhargram, North twenty four Parganas, South twenty four Parganas ഉൾപ്പെടെയുള്ള ജില്ലകളിലൊന്നും ക്യാമ്പയിന് ഒരിളക്കവും ഉണ്ടായിട്ടില്ല എന്നും ഒരു മുന്നേറ്റവും നടത്താൻ ബി ജെ പി സംസ്ഥാന നേതൃത്വത്തിന് കഴിഞ്ഞിട്ടില്ല എന്നും ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം വിലയിരുത്തി കഴിഞ്ഞു. ക്യാമ്പയിൻ പരാജയമാണെന്ന് ബി ജെ പി നേതാക്കൾ തന്നെ പറയുകയും ചെയ്തിരിക്കുന്നു. അംഗത്വ ക്യാമ്പയിന് വൻ സ്വീകരണമാണ് അധ്യക്ഷൻ സുഗന്ധ മജുംദാർ പറയുമ്പോഴും യാഥാർത്ഥ്യം എന്തെന്ന് കണക്കുകളിൽ വളരെ വ്യക്തമാണ്. ഏതായാലും ഭരണം പിടിക്കാൻ പോയിട്ട് ആളെ ചേർക്കുന്നതിൽ പോലും പരാജയപ്പെട്ട അമിത്ഷാക്ക് ബംഗാളിൽ കനത്ത തോൽവി എന്ന് തന്നെ പറയേണ്ടി വരും.